wadakkanchery Cheppilakode ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം ഒരാഴ്ചയായി ഭീതി പരത്തുന്നു. രാത്രിയിൽ വീടുകളുടെ സമീപത്ത് വരെ ആനകളെത്തുന്നത് ജനങ്ങളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. കാട്ടാനകൾ വ്യാപകമായി കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയാണ്. റബ്ബർ തോട്ടങ്ങളിലേക്ക് രാവിലെ ടാപ്പിങ്ങിനായി പോകാൻ പോലും തൊഴിലാളികൾക്ക് ഭയമാണ്. വഴിയിലും കൃഷിയിടങ്ങളിലും ആനപ്പിണ്ടം കാണാം. വീട്ടുപറമ്പുകളിലെയും കൃഷിയിടങ്ങളിലെയും വാഴ, റബ്ബർ മരങ്ങൾ, തെങ്ങ്, പനമരം തുടങ്ങിയവ കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. മണ്ണ് കുത്തിമറിച്ചിട്ടും മരങ്ങൾ മറിച്ചിട്ടും കൃഷിയിടങ്ങൾ വലിയ രീതിയിൽ നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം കുടിമിച്ചിൽ സന്തോഷ്, ഭാസ്കരൻ എന്നിവരുടെ കൃഷിയിടങ്ങൾ നശിപ്പിച്ചു. പടക്കം പൊട്ടിച്ച് മാത്രം ആനകളെ ഓടിക്കാൻ കഴിയില്ലെന്ന് നാട്ടുകാർ പറയുന്നു. വിഷയത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇടപെട്ട് ആനകളെ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ആളുകളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.
നമ്മളെ ഇപ്പോൾ നിങ്ങളിവിടെ വന്ന് കണ്ടില്ലേ, ഈ മേഖല ഒരു ആദ്യം ആന വന്നു തുടങ്ങിയിട്ട് ഒരു 2 വർഷമായി. ഇപ്പോൾ ഒരു 1.5 ആഴ്ചയായിട്ട് ഈ ചേപ്പലക്കോട് മേഖലയിൽ സഞ്ചരിക്കാനോ അല്ലെങ്കിൽ കൃഷി ചെയ്യാനോ ആൾക്കാർക്ക് റബ്ബർ വെട്ടാനോ ഒന്നും പറ്റാത്തൊരു കണ്ടീഷനിലാണ് വന്നേക്കണത്. റബ്ബർ വെട്ടാൻ എനിക്ക് ഒരു 4 ആൾ ഇവിടെ വന്നതാണ്. ആ 4 ആളും തിരിച്ചു പോയി. ഇപ്പോൾ ഒരാൾ വന്നിട്ട് ഇന്ന് കാലത്ത് പറമ്പിൽ ആന നിൽക്കണ കണ്ടിട്ട് അയാൾ വെട്ടണില്ല എന്ന് പറഞ്ഞു പോയി. ചേപ്പലക്കോട് ഈ പ്രദേശം മുഴുവൻ ഭയങ്കര ഒരു ശല്യമായിട്ട് മാറിയേക്കാണ് വന്യമൃഗങ്ങളെ കൊണ്ട്. ആന, പിന്നെ മാന്, കുരങ്ങന്മാർ, മലയണ്ണാൻ, അങ്ങനെയല്ല നാനാവിധ ജന്തുക്കളെ കൊണ്ട് ഒരു രക്ഷയില്ലാണ്ടായേക്കുക. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഈ പാമ്പനാൽ ഭാസ്കരൻ്റെ ബാബു എന്ന് പറഞ്ഞ ആളുടെ തെങ്ങ് മുഴുവൻ ഒരാഴ്ച മുമ്പ് വന്ന് നശിപ്പിച്ചിട്ട് പോയി. ഇപ്പോൾ ഈ പറമ്പിൽ നിൽക്കുന്ന പനകൾ, എല്ലാ പനകളും ചവിട്ടി മറിച്ചിട്ടിട്ട് പൊട്ടിച്ച് തിന്നാണ്. എൻ്റെ പറമ്പിലെ ഒരു 8-10 റബ്ബറാണിപ്പോൾ ഒടിച്ചിട്ടേക്കണത്. പിന്നെ ഇപ്പോൾ കുഴിയോട് ഭാഗം, ചേപ്പലക്കോട് താഴത്തെ ഭാഗം മൊത്തം, ചേപ്പലക്കോട് മൊത്തം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പ്രതിവിധി സർക്കാരും ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഇത് കണ്ടെത്തണം എന്ന് പറയുന്നു.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.